അയ്യോ, കൊതുകെല്ലാം കുത്തി കാലെല്ലാം ചൊറിയാണ്. അയ്യോ,
ഫോറസ്റ്റിനകത്താണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞുള്ളത്. പണ്ട് ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നവരുടെ വീടാട്ടോ, ഇപ്പം ആരും ഇല്ലെന്ന് തോന്നുന്നു. അവിടെ കാപ്പിക്കുരു കിടക്കുന്നുണ്ടോ? ഹലോ ഗൈസ്, എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക്.
സ്വാഗതം.
അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ നമ്മുടെ വീട്ടിൽ നിന്ന് ഏകദേശം ഒരു രണ്ട് കിലോമീറ്റർ മലയിലേക്ക് നടന്ന് കയറാൻ പോവാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോയിൽ. അവിടെ നമ്മുടെ കാടുണ്ട്, കാട്ടിനകത്ത് കുറച്ച് സാധനങ്ങളൊക്കെ നമ്മൾ പറിക്കുന്നുണ്ട്. അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ
നമ്മളെ പറമ്പിലേക്കാണ് പോകുന്നത്.
ഇപ്പം കാട് പിടിച്ച് കിടക്കുകയാണ്.
ആ
കുറേ നാളായിട്ട് നമ്മൾ പോയിട്ടില്ല, കുറേ നാളല്ല, കുറേ വർഷമായി. അപ്പോൾ നമുക്ക് മുകളിലേക്ക് കയറിപ്പോവാണ്. പോകുന്ന വഴിയൊക്കെ നല്ല രസമാണ് കേട്ടോ. പഴയ വഴികൾ, അതുപോലെ നമ്മുടെ കല്ലൊക്കെ വെച്ച് ഉണ്ടാക്കിയേക്കുന്ന വഴിയുണ്ടല്ലോ, അങ്ങനെയുള്ള വഴികളൊക്കെ കേട്ടോ. നേരത്തെ വീടൊന്നും കാണത്തില്ല, നേരത്തെ ഒത്തിരി പഴയ വീടുകളൊക്കെ ആയിരുന്നു. ഇപ്പോൾ അത്യാവശ്യം നല്ല രീതിയിൽ പണിത വീടൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ട് മുകളിൽ നിന്ന് താഴത്തോട്ട് നോക്കുമ്പോൾ കാഴ്ച, അതും അന്യ കാഴ്ച. ഈ ഒരു വ്യൂ ഉണ്ടോ, ഈ ഒരു വ്യൂ ഒക്കെ നമുക്ക് നമ്മുടെ പറമ്പിൽ നിന്ന് കാണുമ്പോൾ അടിപൊളിയാട്ടോ. അത്രയ്ക്ക് നല്ല ഹൈറ്റിലോട്ടാണ് കയറിപ്പോ. നമ്മൾ പോകാൻ പോകുന്നത് വെച്ചാൽ ഈ ഒരു ഇതിന് ഇതിന് ഇതൊരു വീടാണ്, ഇതിൻ്റെ പുറകിലോട്ട് മൊത്തം മലയാട്ടോ. അപ്പോൾ ആ മലയുടെ അങ്ങോട്ടാണ് നമ്മൾ കയറി പോകുന്നത്. അപ്പോൾ നമുക്ക് നേരെ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കല്ലേ.
Okay, set set.
Guys, ഒരാൾ കവറൊക്കെ എടുത്തിട്ടുണ്ട്. കവറിനകത്ത് എന്തോ ചാക്ക്, ബാഗിലോ?
ബാഗില് കൊട, കുപ്പിവെള്ളം,
ആ ആ
പിന്നെ വേറൊന്നുമില്ല.
ഗൈസ്, ഇത് കണ്ടോ നമ്മുടെ കൊച്ചു പിള്ളേർ ഊഞ്ഞാൽ കണ്ടോ? ഇത് നമ്മുടെ മടലാട്ടോ. കണ്ടോ, ഇതുപോലുള്ള കൊച്ചു കല്ലുകളൊക്കെ കയറി നമ്മളിങ്ങനെ മുകളിലേക്ക് നമ്മളുള്ള യാത്ര തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇതിപ്പോൾ കുഴപ്പമില്ല, കുറച്ചുകൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല കാലിനൊക്കെ നല്ല പെയിൻ വരും.
ഞാൻ വരുന്നില്ല.
ഞാൻ ഇനിയില്ല. ഇതൊക്കെ കപ്പ വെച്ചേക്കുന്ന നോക്കിയാ റോഡ് സൈഡിൽ മൊത്തം. വേണ്ട ഗൈസ്, കപ്പേനെ മൂടൊക്കെ കണ്ടോ. ഇത് നടക്കുന്ന വഴി തന്നെയാണ് കേട്ടോ. ഇവിടെ പിന്നെ അങ്ങനെ അധികം ആൾക്കാരൊന്നും പറ്റില്ല. ഇത് നോക്കിയേ, ഈ പൈപ്പ് മലമുകളിൽ നിന്ന് മലമുകളിൽ നിന്ന് ഓലിയുണ്ടല്ലോ, ആ ഓലിയിൽ പൈപ്പ് ഇട്ട് വെച്ചിട്ട് അവിടുന്ന് വരുന്ന വെള്ളമാണ് കേട്ടോ. അത് നല്ല ശുദ്ധമായ കുടിവെള്ളമാണ്. ഇവിടെയുള്ള മിക്കവർക്കും കുടിവെള്ളം എടുക്കുന്നത് വെച്ചാൽ ഈ രീതിയിലാണ്. ഇതൊക്കെ ഇവിടെ ഒരു പൂവുണ്ടോ, ഈ പൂവിൻ്റെ പേര് എനിക്കറിയത്തില്ല കേട്ടോ. നല്ല രസമാണ്. ഇവിടെ കുറേ ഉണ്ട്, ഇവിടെ രണ്ട് സൈഡിലും ഉണ്ട് കേട്ടോ കുറേ. ആ അപ്പം അതിലേ പോകുന്നത്, അപ്പം അതിലേ പോകുന്നത്.
വരുന്നില്ല.
ഇതാണ്ടോ പഴയ സ്റ്റെപ്പുകളാ. ഇതൊന്നും ഇപ്പം കെട്ടിയേക്കുന്നതല്ലേ, ഇതൊക്കെ ഒത്തിരി കാലങ്ങൾക്ക് മുമ്പുള്ള സ്റ്റെപ്പുകളാ. ആ ഇവിടെയുള്ള മരമൊക്കെ വെട്ടിയല്ലോ.
ഇവിടെ മരമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊക്കെ വെട്ടി. ഇത് കണ്ടോ, ഇവിടെ താഴത്തോട്ടുള്ളൊരു കാഴ്ച കണ്ടോ, അടിപൊളിയല്ലേ. ആ അവിടെ എന്തൊക്കെ വെട്ടുന്ന ഒച്ച കേൾക്കുന്നുണ്ട്, ഉപ്പാന്ന് തോന്നുന്നു. നമ്മൾ ഇറങ്ങിയത് രാവിലെ ആട്ടോ. രാവിലെ ഇപ്പോൾ ഏകദേശം ഒരു പത്ത് മണിയായിട്ടുണ്ട്. ഇവിടുന്ന് അധികം ഒന്നുമില്ല, കുറച്ചേ ഉള്ളൂ. പക്ഷേ നമ്മൾ കയറുമ്പോൾ മല ആയതുകൊണ്ട് സ്റ്റെപ്പൊക്കെ കയറുമ്പോഴത്തേക്കും എന്താ പറയില്ലേ, കുറച്ച് കിതപ്പുണ്ടാവും കുറേ നാൾ കൂടി കയറുമ്പോൾ. ഇതുണ്ട് നമ്മുടെ പാക്കിൻ്റെ മരം, കവുങ്ങ്.
ആ ബാക്കി അടുക്കാം.
ആ പാ അടക്കാടെ മരം കേട്ടോ അത്. നമ്മളെ നാട്ടിൽ പാക്കെന്നൊക്കെ പറയും. തെങ്ങിൻ തൈ വെച്ചേക്കുന്നുണ്ടോ, ഒരാൾ മലയൊക്കെ വലിഞ്ഞ് കയറുന്നുണ്ട്. ആ കവറിനകത്ത് നമ്മുടെ നമ്മൾ നമ്മളെ പറമ്പിൽ കുറച്ച് കാപ്പിക്കുരുവൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ പറിച്ചിട്ട് നമ്മൾ തിരിച്ചു വരുമ്പോൾ നമുക്ക് ആ ചാക്കിനകത്ത് ഇട്ടുകൊണ്ട് വരാൻ വേണ്ടിയിട്ട് ചാക്കെടുത്ത കേട്ടോ. എടുത്തത് നമ്മുടെ ഉപ്പാണ്. പോകുന്ന വഴിക്ക് നമുക്ക് എന്തെങ്കിലും ഉപകാരപ്പെടും, അതുകൊണ്ടാണ്. ഉപ്പ അവിടെ മുകളിൽ കൂടെ ചപ്പുചാറൊക്കെ വെട്ടിക്കൊണ്ട് കയറി പോകുന്നുണ്ടാവും കേട്ടോ. കെട്ടിയ മതിലേ കൂടെ തന്നെയാണ് ഇവിടുത്തെ സ്റ്റെപ്പുകളും വെച്ചേക്കുന്നത്. കണ്ടോ റബ്ബർ തോട്ടം കണ്ടോ, അവിടെ വീടുണ്ട്. ഈ വീടൊക്കെ പഴയ വീടുകളാണ്. അതൊക്കെ ഞാനൊക്കെ ചെറുപ്പത്തിൽ കയറി ഇറങ്ങുമ്പോൾ തന്നെയുള്ള വീടുകളാണ്. കണ്ടോ ഗൈസ്, അടിപൊളിയല്ലേ? ഇത് കാണുമ്പോൾ നിങ്ങളോർക്കും കാടാണ്, പക്ഷേ കാടൊന്നുമല്ല കേട്ടോ. അങ്ങനെ നമ്മൾ കയറി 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 കണ്ടോ, ഇത്തിരി വീടാട്ടോ. അവിടെ പഴയ ഈ ആംബിയൻസ് ഒക്കെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവില്ല, പഴയ ആൾക്കാരെ കണ്ടോ. അതൊക്കെ ഈ ഒരു ഇതൊക്കെ കണ്ടോ, നമ്മുടെ താഴത്തെ വീട്ടിലുണ്ടായിരുന്നു ഇതുപോലെ കോലായി. ചെറിയ വീടാട്ടോ.
നമ്മളെ പറമ്പിൽ ഇങ്ങോട്ട് വെള്ളം
നമ്മളെ പറമ്പിൽ നിന്ന് കണ്ടോ ഇവരുടെ അടുത്തോട്ടും പൈപ്പ് ഇട്ടേക്കുന്നുണ്ടോ വെള്ളം വരാൻ വേണ്ടിയിട്ട്. അതിൽ കൂടെ അല്ല, അത് വീട്ടിലോട്ടുള്ള വഴിയാണ്. അത് അവിടെ ഒരു വീടുണ്ട്, ആ വീട്ടിലോട്ടുള്ള വഴിയാണ്.
ഇവിടെ ആൾക്കാർ താമസമൊന്നും ഇല്ലാന്ന് തോന്നുന്നു.
താമസമുണ്ട് അവർ വരും.
എവിടെ?
ഇതൊക്കെ ഈ പൂവുണ്ടോ, ഇതിനകത്ത് തേനുണ്ടാവും. തേൻ വേണോ എനിക്ക്?
ഇങ്ങോട്ട് വാ.
ഇല്ല, ഇതിലെ തേനൊക്കെ കുടിച്ചിട്ടുണ്ടല്ലോ. ഇതിലായിരുന്നു നമ്മുടെ പണ്ടത്തെ നടത്ത വഴി. ഇപ്പം ഇതിലാരും പോകുന്നില്ലെന്ന് തോന്നുന്നു.
അപ്പുറത്ത് വേറെ വഴിയുണ്ട്.
അപ്പോൾ ഇതിലെല്ലാം വെട്ടിത്തെളിച്ചുകൊണ്ട് പോകുന്നുണ്ട്.
ഇങ്ങനെ പോലെ
കയറിക്കോ, ഇങ്ങോട്ട് കയറിക്കോ. ആ കാണുന്ന സ്റ്റെപ്പൊക്കെ തന്നെയാണ് വഴികൾ. ഇതൊക്കെ പഴയ വഴികളാ. ഇതുണ്ടോ വീട് കണ്ടോ?
നമുക്ക് താഴത്തിറങ്ങി പോകേണ്ടി വരും.
എനിക്കല്ല മല കയറി പോകണം മല കയറി പോകണം എന്നുള്ള പൂതി. അപ്പോൾ മല കയറി പോകാനുള്ള പൂതി തീരണ്ടേ. തനി കാടാണ്.
എനിക്ക് അവിടെ കയറാൻ കഴിയുന്നില്ല, കാലല്ല നല്ല വേദന ആവുന്നുണ്ട്.
വെള്ളമല്ലേ ഇരിക്കുന്നത്, എടുത്ത് കുടിക്കുക നടക്കുക.
വെള്ളമില്ല, കുറച്ചുള്ളൂ.
കുറച്ചുള്ളൂ. എന്നാ അവിടെ നിന്ന് നല്ലോണം കിട്ടും.
അവിടെ നിന്ന് ഞാൻ നല്ല വെള്ളം കിട്ടുമ്പോൾ പറിക്കാം.
ചെറിയ രീതിയിലൊരു മടുപ്പ് വന്നു തുടങ്ങി. കയറി പോവാ, അങ്ങനെയും പോവാ ഇങ്ങനെയും പോവാ.
ഇങ്ങോട്ടല്ലേ?
അതാ വീട്ടിലോട്ടുള്ള വഴിയാ. വാ ഇങ്ങോട്ടോ. അല്ല കാപ്പിക്കുരു പറിക്കുകയാണോ?
ആ ശാരിക്കാരെ എങ്ങോട്ടാ പറമ്പിലോട്ടാണോ?
ആ ഏ പറമ്പിലോട്ട് ഉപ്പാൻ്റെ കൂടെ
ആ വരവാ കേറിപ്പോ.
പറിച്ചോ? കാപ്പിക്കുരു പറിച്ചോ?
പറിച്ചത് ചോദിച്ചാ ഇങ്ങോട്ട് ഇന്ന് ആ ഒത്തിരി ദിവസം കൂടി ഇങ്ങോട്ടൊന്ന് കേറി ഇന്നലെ ഇച്ചിരി വെയിലങ്ങ് വെട്ടമായത്.
ആ അന്നേ അന്നേരം കയറി വന്നതാ.
ആ മഴയല്ലായിരുന്നോ അപ്പം? ഏ ആ അതുകൊണ്ടൊന്ന് കയറി വന്നാ കുറവ് ഇറങ്ങി അധികം പഴുത്തില്ലേ, പഴുത്ത മുഴുവൻ മാവിന് തരുവാ.
ആ വാവില് കാപ്പിക്കുരു തിന്നോ?
വെച്ചിട്ട് പേരെന്നെ
ഏ ഷഹന,
ഇതുണ്ടോ കുരുമുളക്?
കാണിച്ച് ഇറങ്ങിക്കൊണ്ട് പോകും.
പറമ്പ് പറമ്പ് കാണുന്നത് ഭയങ്കര അങ്ങനെ കാണിച്ചേക്കാന്ന് വിചാരിച്ച്.
അമ്മായിന്റെ.
അമ്മ വീട്ടിലുണ്ട്. പഴയ കാലത്ത് കാരണവന്മാർ ഉണ്ടാക്കിയ വഴികളാണിത്. പാറയുടെ മുകളിലോട്ട് കയറാനുള്ളത്.
ഭയങ്കര വഴികളായി. എന്റെ കാലെല്ലാം വേദന ആവണേ.
ആ ദേ ഇതിനകത്താട്ടോ തേനുള്ളത്.
നീ അതിലൂടെ പോവും.
അല്ല ഇതിനകത്താട്ടോ തേന്. തേനില്ല. ഊ അതൊക്കെ ഇവിടുത്തെ തേനീച്ചയും പൂമ്പാറ്റയൊക്കെ കഴിച്ചെന്ന് എനിക്ക് തോന്നുന്നത്. പണ്ട് ഇവിടെ താമസിച്ചോണ്ടിരുന്നവരുടെ വീടാട്ടോ. ഇപ്പം ആരും ഇല്ലെന്ന് തോന്നുന്നു അവിടെ. വാ, ഇവരെ തൊട്ട് താഴെ താമസിക്കുന്നവർ.
ആ
ഈ ചെടി പറിച്ച് താഴെ വീട്ടിൽ കൊണ്ട് വെക്കുന്നോ? എണ്ണ കാച്ചാൻ നേരത്ത് ഇഷ്ടം പോലെ എടുക്കുക. ചെമ്പരത്തിപ്പൂ.
നമുക്ക് പോകുമ്പോ കൊണ്ടുപോകാം.
എൻ്റെ പൊന്നോ, എന്താ പാറയിൽ കൂടെ സ്റ്റെപ്പ് പണിതേക്കുന്നതാണ്.
ആ കാലെല്ലാം ചൊറിയുന്നുണ്ട്.
നല്ല രസമല്ലേ? ഇത് കാണുന്നത് പാറയാട്ടോ. ഈ പാറയുടെ മുകളിലാണ് ഈ കല്ലിങ്ങനെ പണിതേക്കുന്നത്. എനിക്ക് വയ്യായേ. ഇത് കണ്ടോ കാപ്പിക്കുരു ഇരിക്കുന്നുണ്ടോ? ഇത് പച്ച, ഇത് ചുവപ്പ്, ഇനി ഒരെണ്ണം കൂടെ ഉണ്ട് കറുപ്പ്. പിന്നെ ഇടയ്ക്ക് മഞ്ഞ കളറും കാണാൻ പറ്റും. വല്ലാത്തൊരു ആംബിയൻസ് കാട്ടിലേക്ക് കയറിയപ്പോഴേക്കും. ഇവിടുന്ന് താഴത്തോട്ട് ഇപ്പോൾ ഞങ്ങൾ കയറി വന്ന വഴി കാണിച്ചു തരാമേ. ആ കാണുന്നുണ്ടോ? ഇതിൻ്റെ താഴ്ഭാഗത്ത് കൂടെയാണ് ഞങ്ങൾ കയറി വന്നത്. ഫോറസ്റ്റിനകത്താണ് ഞങ്ങൾ ശരിക്കും പറഞ്ഞുള്ളത്. പൊളിയാട്ടോ. ആ വീട്ടിലൊന്നും ആരും ഇല്ല. അവരൊക്കെ എവിടെയോ വീട് പൂട്ട വീടൊക്കെ പൂട്ടിയിട്ടിട്ട് പോയേക്കുവാ. നേരത്തെ പോലെ അല്ല ഇപ്പോൾ. എന്താ പറയല്, ഈ കുട്ടികൾക്ക് സ്കൂളിൽ പോക്കും കാര്യങ്ങളൊക്കെ പെട്ടെന്ന് വേണ്ടതുകൊണ്ട് അതുപോലെ നമ്മുടെ പ്രായമുള്ള ആൾക്കാരൊക്കെയാണ് നേരത്തെ ഇവിടെ താമസിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ കയറി വരാനും ഇറങ്ങിപ്പോകാനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത്രയും മലയുടെ മുകളിൽ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഇപ്പോൾ താഴത്തോട്ടൊക്കെ മലയൊക്കെ ഇറങ്ങി. അതുകൊണ്ടാണ് ഇവിടെ അധികം ആൾക്കാരെ ഒന്നും കാണാത്തത്. പൂവുണ്ടോ? അതൊക്കെ ഉറുമ്പിരിപ്പുണ്ട് കേട്ടോ, മധുരം ഉണ്ടെന്ന് തോന്നുന്നു. കാക്കോ എന്താ കാക്കോ, പറ കാക്കോ.
അയ്യായേ
അയ്യായേ
ആ കാലെല്ലാം വേദനിക്കുന്നുണ്ട്.
അവിടെ ഇതാ ചേച്ചി പറഞ്ഞു ഇവിടെ മൊത്തം കാടാന്ന്. ഇത് തേക്കും തൈയാട്ടോ, ചെറിയ തേക്കും തൈ ആരോ വെച്ച് പിടിപ്പിച്ചേക്കുന്ന. അവിടെ നോക്കിയേ, ഒരു മരം മുറിഞ്ഞു പോയിട്ട് പകുതി ഇല്ല ഇതിൻ്റെ. ഇവിടെ റബ്ബർ തൈയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഈ കാണുന്ന റബ്ബർ തൈയാണ്. റബ്ബർ തൈ ഇവിടെ കുറേ വെച്ചിട്ടുണ്ട്. മരങ്ങളൊക്കെ മുറിച്ച് മാറ്റിയതിന് ശേഷം അവർ പുതിയതായിട്ട് ഇവിടെ നമ്മുടെ റബ്ബറിൻ്റെ തൈ വെച്ച് പിടിപ്പിച്ചേക്കുന്ന കേട്ടോ.
കൊടുത്തുപോ.
കൊടുത്തു പോ. അതെന്തോ ആ ചൊറിയണോ?
ആ
ഫുൾ കൈ പാൻറ്റൊക്കെ ഇട്ടുകൊണ്ട് ഇറങ്ങിക്കോളാൻ പറഞ്ഞു. ഫുൾ സ്ലീവ് പാൻറ്, ഞാൻ ഫുൾ കൈ എന്നൊക്കെയാണ് പറഞ്ഞത്. എൻ്റെ മോനെ രക്ഷയില്ല കേട്ടോ.
ആരെങ്കിലും ഇനി കാട്ടിക്കൂടെ നടക്കുമ്പോ ട്രൗസർ ഇടും.
ഇതല്ല, ഇനി ഇതിനെക്കാട്ടും വലിയൊരു കയറ്റം കയറാനുണ്ട്.
ഒരു കുഴിയുണ്ടേ സുഖ ട്രൗസറില്ല.
കുഴിയുണ്ടോ? ഉം. ഞങ്ങളുടെ കൊച്ചു കുഴിയൊക്കെ കണ്ടുപിടിച്ചോണ്ട് അടിപൊളിയായിട്ട് നടന്നു പോകുന്നത്.
എനിക്ക് പേടിയുണ്ടേ. നമ്മളങ്ങനെ
എൻ്റെയൊക്കെ ചെറുപ്പമെന്ന് വെച്ചാൽ ഏകദേശം ഒരു ഇരുപത്താറ് കൊല്ലം മുമ്പ് ഞാൻ ഈ മലയിൽ നിന്ന് അങ്കൻവാടിയിലേക്ക് ഇറങ്ങി പോയിട്ടുണ്ട്. അങ്കൻവാടി പോയി പഠിച്ച് അവിടുത്തെ ടീച്ചറൊക്കെ പഠിപ്പിച്ച് അവിടുന്ന് ഉപ്പുമാവൊക്കെ ആയിട്ട് ഈ മല കയറി വരും. പണ്ട് ചെറുപ്പത്തിൽ ഞങ്ങളുടെ വീട് ഇവിടെ മലയുടെ മുകളിലായിരുന്നു. അപ്പോൾ അന്നിങ്ങനെ ഈ മല കയറും രാവിലെയും വൈകിട്ടും. പിന്നെ അതുപോലെ വെച്ചാൽ ഒരു പഞ്ചസാര വാങ്ങിക്കണമെങ്കിൽ പോലും ഈ ഒരു ഇത്രയും മല നമ്മൾ ഇറങ്ങിയിട്ട് നമ്മൾ താഴത്തേക്ക് പോകണം. എന്നിട്ട് വേണം പ ഏ
അന്ന് ഇത്രയും കാടൊന്നും പിടിച്ചിട്ടില്ലല്ലേ? എല്ലാരും വഴി വൃത്തിയാക്കിയിടൂല്ലോ. ഇത്രയും കാടൊന്നും ഉണ്ടായിട്ടില്ലല്ലേ?
വൃത്തിയാക്കത്തൊന്നുമില്ല. ഇതാണ്ടോ ഗൈസ്, കാപ്പിക്കുരു കിടക്കുന്നുണ്ടോ, കയറ് കെട്ടി വെച്ചേക്കുന്നുണ്ടോ ഈ മരം വളഞ്ഞു പോകാതിരിക്കാൻ. ഇതാണ് കൊണ്ട് നമ്മുടെ വാട്ടർ ടാങ്ക് ഈ കാണുന്നത്.
എടാ
ഈ വാട്ടർ ടാങ്കിലോട്ടാണ് മറ്റേ നമ്മുടെ ആറിൽ നിന്ന് വെള്ളം അടിച്ച് കയറ്റുന്നത്. എന്നിട്ട് ഇവിടുന്ന് പമ്പ് ചെയ്ത് സപ്ലൈ ചെയ്യും എല്ലാ വീട്ടിലേക്കും. കാണാൻ പറ്റുന്ന സ്റ്റെപ്പായിരുന്നു കേട്ടോ. സ്റ്റെപ്പുണ്ട് കണ്ടോ, അടുത്ത് കാണിച്ചാലേ അറിയത്തുള്ളൂ. ഇതൊക്കെ ഇപ്പോൾ കാട് പിടിച്ച് വനം പോലായി കിടക്കുന്നുണ്ട്. ഒരാൾ മുമ്പേ പോയോണ്ടാന്ന് തോന്നുന്നു, കുറച്ചൊക്കെ തെളിച്ചിട്ടുണ്ട്. കല്ലാട്ടോ, നോക്കി പോണേ. കണ്ടോ കല്ലൊക്കെ വെച്ചേക്കുന്നുണ്ടോ.
ഇതൊക്കെ പണ്ട് നമ്മളൊക്കെ ജനിക്ക്
അയ്യോ, കൊതുകെല്ലാം കുത്തി കാലെല്ലാം ചൊറിയാണ്. അയ്യോ, എവിടെല്ലോ വെള്ളത്തിന്റെ സൗണ്ട് എല്ലാം കേൾക്കുന്നുണ്ടല്ലേ?
നമ്മുടെ അവിടെയാണ്. പോകോ. ഈ ഭാഗത്തൊക്കെ മുഴുവനും നമ്മുടെ കൈതത്തോട്ടമായിരുന്നു.
അയ്യോ,
പാറ കണ്ടോ, പാറ പാറ പാറ. നമ്മുടെ സ്ഥലത്തേക്ക് എത്തി കഴിഞ്ഞിരിക്കുന്നു. നോക്കി പോട്ടോ, ഇതൊക്കെ നല്ല വഴുക്കലുണ്ട്. ഇതുണ്ടോ, നല്ല രീതിയിൽ വെള്ളം കെട്ടിക്കിടന്നിട്ട് വഴുക്കലായി. ആ ഇത് നോക്കി മുകളിലോട്ട് പിന്നെ നോക്കാം. ഹൈസ്, ഇത് കണ്ടോ എൻ്റെ മോൻ, ഇതൊക്കെ ഈ ഒരു വ്യൂ ആട്ടെ ഇവിടുന്ന്. മുകളിലേക്ക് ഏകദേശം രണ്ട് രണ്ടര കിലോമീറ്റർ ഉണ്ട്. അതൊക്കെ കയറി ഞങ്ങൾ മുകളിലെത്തി. കാടിൻ്റെ താഴത്തു നിന്നാണ് നമ്മൾ കയറി വന്നത്. ഒന്നാം ക്ലാസ് രണ്ടാം ക്ലാസ്സൊക്കെ ഉണ്ടല്ലോ, ആ പഠിച്ച സ്കൂൾ നമുക്ക് ഈ മലയുടെ മുകളിൽ നിന്ന് കാണാം. അത് നമ്മുടെ ഈ താഴത്തെ വീട്ടിലല്ല, അതിൻ്റെ അപ്പുറത്തൊരു ആറുണ്ട്, അതിൻ്റെ അപ്പുറത്തെ റോഡുണ്ട്. ആ റോഡിൻ്റെ അപ്പുറത്താണ് നമ്മുടെ സ്കൂൾ വരുന്നത്.
എവിടെ?
ആ ദേ അവിടെ അവിടെ ഒരു ഷീറ്റ് കാണുന്നുണ്ടോ?
ആ
അത് തൊട്ടപ്പുറത്തൊരു ഗ്രൗണ്ട് കാണുന്നുണ്ടോ കൊച്ച്, അവിടെയാണ്, അതാണ് ഞങ്ങളുടെ സ്കൂള്.
ആ അയ്യോ, ഇവിടുത്തെ കൊതുകിന് ഭയങ്കര സ്ട്രോങ് ആണ് കേട്ടോ.
ഇത് ചെറുപ്പത്തിൽ ഇതിൻ്റെയൊക്കെ മണ്ടയ്ക്കായിരിക്കും. ഇതേ പുളി കിടപ്പുണ്ട് കേട്ടോ. കിടന്ന് നിൽക്കുന്നത് ഇല്ലയാണ് കണ്ടോ. മുകളിൽ നിന്നൊക്കെ പുല്ലൊക്കെ കയറി ഇങ്ങനെ കിടക്കുക കേട്ടോ. ഇവിടെയാണ് ഞങ്ങൾ ചെറുപ്പത്തിൽ കുളിച്ചോണ്ടിരുന്നത്. മറ്റേ കയ്യാലയൊക്കെ കെട്ടി വെള്ളം നിർത്തി വെച്ചിട്ട് ഇതിനകത്തുനിന്ന് കുളിച്ചോണ്ടിരുന്നത്. അത് കണ്ടോ, അതെ അവിടെ ഓസ് കിടക്കുന്നുണ്ടോ, മുകളിൽ നിന്ന് പമ്പ് ഓസ് ഇട്ടേക്കുന്നുണ്ടോ വെള്ളം വരാൻ വേണ്ടി.
ഇവിടെ ഇറങ്ങിട്ട് കുളിക്കൂലേ?
അവിടെ ഇറങ്ങി കുളിക്കും. ഇതൊക്കെ അലക്കല്ലായിരുന്നു ഞങ്ങളുടെ. കണ്ടോ മലമുകളിലുണ്ടല്ലോ അവിടെ ഒരു പന്നി ഫാമുണ്ട്.
ആ
ഇവിടെ ആയിരുന്നു വലിയൊരു പുളിമരം നിന്നത് ഇതുപോലത്തെ. അത് നല്ല വലിപ്പത്തിൽ നല്ല വലിപ്പത്തിലായിരുന്നു ഇവിടുത്തെ പുളിമരം നിന്നത്.
വീട് എവിടെ?
ഇതാണ് നമ്മുടെ വഴി. ഉപ്പ ഏതിനകത്ത് കൂടെയാണോ അകത്തോട്ട് പോയെന്ന് എനിക്കറിയത്തില്ല. ബാക്ക്ഗ്രൗണ്ടൊക്കെ കണ്ടോ നോക്കിയേ, ഇവിടെ ഫുള്ള് ഇങ്ങക്ക് കേൾക്കാൻ പറ്റും സൗണ്ട്, കാട്ടിലെ സൗണ്ട് കേൾക്കാൻ പറ്റും.
എവിടെ പോയില്ല?
ബാ കാട്ടിൽ കൂടെ നമുക്കിങ്ങനെ അപ്പുറത്തേക്ക് പോവാം.
ഇപ്പൊ കുളിച്ചു നോക്ക്. എന്നാ അത് വെട്ട് വെട്ട് വെട്ടില്ല. ഉപ്പ എങ്ങനെ പോയതപ്പോ?
ഇതാണ് കിണർ. ഈ സൈഡിൽ കൂടെ ഓലി ഇങ്ങനെ പോവും. ഇത് കിണർ. ഇതിനകത്ത് മൊത്തം ഇങ്ങനൊന്നും അല്ലായിരുന്നു, നല്ല നല്ല ഉള്ളിലോട്ടുണ്ടായിരുന്നു. ഇതൊക്കെ ഇപ്പൊ കല്ലും മണ്ണൊക്കെ വീണ് പണ്ടത്തെ കെട്ടൊക്കെ കണ്ടു ഇപ്പോഴും കാണാൻ പറ്റും. കണ്ടോ താഴെ കണ്ടോ, ഈ ഒരു പാറയിൽ മറ്റേ കല്ല് വീഴുന്നുണ്ടോ.
ഞാൻ തിരിച്ചു. എന്റെ കാക്ക അവിടെ കിടന്ന് വെട്ടാണ് കേട്ടോ. ഇങ്ങടാ
ഞാൻ വെട്ടിയിട്ട് ഇതിലാ കയറി.
ഇങ്ങോട്ട് വാ കാക്ക. എനിക്ക് പേടിയാണ് കാക്ക. ആ ഒരാൾ കാട് വെട്ടുകയാണേ, ഇതിൽ കൂടെ നടക്കാൻ വേണ്ടി.
ഇതിൻ്റെ അകത്ത് കൂടെ നമുക്ക് ഇനി അപ്പുറത്തേക്ക് പോകാം. അത്യാവശ്യം നല്ല രീതിയിൽ കാടുണ്ട്. ഇത് മുള്ളാ കേട്ടോ. ആ പേടിയാണോ? ആ ഞാൻ എൻ്റെ മുമ്പിലുണ്ടോ? ഏ ആ സൈഡിലോട്ട് പോകല്ലേ, ഇങ്ങോട്ട് വാ. മുള്ളിൽ ചോട്ടല്ലേ, അതിൻ്റെ മുകളിൽ കൂടെ ചോട്ടോ. ആ
ഗൈസ് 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 മുള്ളു ഫുള്ളും കൊണ്ട് എന്റെ കാൽമേല്.
ഇങ്ങോട്ട് വാ. ഒരാൾ കാട്ടിക്കൂടെ വരുന്നുണ്ടോ? കുനിയടി, അത് വലിച്ചോണ്ട് വരുന്നു. അങ്ങോട്ട്.
അങ്ങനെ പോലെ.
ആ അതാ ഇത് ഇങ്ങോട്ട് വരുന്നു. ജസ്റ്റ് വെള്ളം ഒഴുകുന്നുണ്ടോ? അല്ല സൂപ്പർ വെള്ളമാണ് കേട്ടോ. അതുണ്ടോ എൻ്റെ കൈ ഒഴുകിപ്പോയി. സൂപ്പറാണോ? മലയിലോട്ട് കയറിയ പൂതി ഇനി തീർന്നു തീർന്നു എന്ന് പറയില്ല, അതിനാണ്. ഗൈസ് നമ്മൾ വീട്ടിൽ നിന്ന് വന്നപ്പോൾ മറ്റേ കുടിക്കാൻ വേണ്ടിയിട്ട് കുപ്പിയിൽ വെള്ളം കൊണ്ടുവന്നു. ഇവിടെ വന്നിട്ട് ഇവിടുത്തെ വെള്ളം കണ്ടപ്പോൾ ഒരാൾ പറയാണ്, എന്താ പറഞ്ഞേ?
വെള്ളം കാണുമെന്ന്.
ആ അപ്പൊ ഇവിടുത്തെ വെള്ളം എടുക്കാന്ന് വെച്ചു കേട്ടോ. നല്ല ഫ്രഷ് വെള്ളമാണ്,
അവിടെ അവിടെ അവിടെ.
തണുത്ത വെള്ളം കേട്ടോ. ആ ഇനിയും വേണം, മൊത്തം കുടിക്കപ്പോ
കുറച്ച് കൂടെയുള്ള
കുടിക്ക.
നല്ല തണുപ്പ് ഇവിടെ, ചൂടെടുക്കണ്.
ആ
ഏ പക്ഷെ കാല് വളർത്തി വെച്ചിട്ട് നല്ല തണുപ്പുണ്ട്.
അരിവാൾ ചുറ്റിക നക്ഷത്രം. കൊച്ചരിവാളുമായിട്ടാണ് കയറി വന്നേക്കുന്നത്. ഓ നമ്മൾ വന്നപ്പോൾ കിണറിൻ്റെ സൈഡ് ഞാൻ കാണിച്ചല്ലേ, കുറേ കാടും അതുപോലെ നമ്മുടെ ഇല്ലയൊക്കെ കൂടിയിട്ട് മൂടിയിരിക്കുന്നത്. ഇപ്പോൾ നോക്കിക്കോ, കണ്ടോ ആ വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ മൊത്തം ഇപ്പോൾ വെട്ടി തെളിച്ച് കണ്ടോ, വെള്ളം മൂന്നാണ്ടോ. ഇവിടെ മൊത്തം കാടായിരുന്നു. ഈ കാട് മൊത്തം വെട്ടി തെളിച്ചത് ഈ പരുവത്തിലാക്കി. തെളിച്ചാലേ കയറി പോളെന്ന് പറഞ്ഞ് നിൽക്കാണ്.
പിന്നെ എനിക്ക് അതിനുള്ളിൽ കൂടെ പോവാൻ പേടിയല്ലേ?
അത് എന്നെ പിടിച്ചോണ്ട് വരലു പിടിച്ചോണ്ട് വരലു.
ആ പിടിച്ചോണ്ടല്ലേ, അതാ അവിടെ നോക്കിയാ മരമില്ല, വലിയ മരം.
ആ മരമൊക്കെ ഉണ്ടാവും, മരത്തിൻ്റെ അപ്പുറത്ത് ചാടി പൊക്കണം. അതാണ് കാടിൻ്റെ കാടിൻ്റെ സ്റ്റൈൽ.
കണ്ടോ, കാപ്പി കുരുല്ലേ, കാപ്പിന്റെ മരല്ലേ വെട്ടണത് കാക്ക?
ഉം കാപ്പി ഉണ്ട് അതിൻ്റെ കൂടെ കാട്ടുകളിലേക്ക്.
ആ എല്ലാ കാട്ടുവള്ളിയും ഉണ്ടല്ലോ ഇവിടെ. എന്റെ കാക്ക ഇവിടെ ജീവിച്ചെന്ന് പറയുമ്പോൾ ഉള്ള ഒരു അവസ്ഥ ഞാൻ ആലോചിക്കാം. ഒരു പേടി, ഒരു മണ്ണാങ്കട്ടിയില്ലേ ഇവർക്ക്.
മുല്ലവള്ളിയാ? മുല്ലവള്ളി ഉണ്ടോ കാ? മുല്ലവള്ളി പോലുണ്ട് അല്ലേ? അയ്യ കാ, ബേക്കില് നല്ല തൊപ്പ് പുഴു പുഴു. ഇങ്ങോട്ട് അങ്ങോട്ട് വാ, കാണിച്ചെടുക്കട്ടെ കാണിച്ചെടുക്കട്ടെ. ഗൈസ് ഇതാ കാട്ടിനുള്ളിലുള്ള ഒരു പുഴു കണ്ടോ? തൊപ്പ് പുഴു കക്കനെ പുറത്ത്. ഞാൻ തട്ടിത്തരാം. ആ പോയി പോയി പോയി. അത് നല്ല തണുത്ത വെള്ളമാണ് അത് ഒഴുകിക്കൊണ്ടിരിക്കുന്നത് ഗൈസ്. ഗൈസ് ആ കാണുന്ന ഒരാളെ കണ്ടോ? അതെന്റെ ഉപ്പയാണ്. അവിടുത്തെ കാടെല്ലാം വെട്ടിത്തെളിക്കാണ്.
ഇതിൻ്റെ പേരറിയാവുന്നൊരു കമൻറ്റ് കേട്ടോ. അതിൻ്റെ ഒരു ഇതളൊക്കെ കണ്ടോ? നോക്കിയേ, നമ്മുടെ ഈ തേനീച്ച കൂട് കൂട്ടുന്ന പോലത്തെ ഈ കാണുന്ന മരം ഞാനിപ്പോൾ ചവിട്ടി ഓടിക്കാൻ പോവാണ്. ഇത്രയും വലിയ മരം നിങ്ങളോർക്ക് ഞാൻ എങ്ങനെ ഓടിക്കാൻ പോകുന്നത് നോക്കിക്കോ.
ആ ആ ആ ആ ആ ആ ആ ആ അല്ലാ, ഇനി മുറിയില്ല, അത്രേ മുറിയത്തുള്ളൂ.
ഇത്ര ഓടിയത്തുള്ളത് നോക്കി
ആ ആ ആ.
പൈസ അത് ഓടിയുന്നില്ല കേട്ടോ.
എത്ര നേരം വരെ കാത്തിരുന്നറിയോ?
ആ നാല് ചെടി നാല് ചെടി മുറിച്ചാലേ കയറി പോകത്തുള്ളൂ എന്ന് പറഞ്ഞോണ്ട് നിന്നല്ലേ. അമ്മേ ഇതേ കയറി പോവോ?
എനിക്കങ്ങനെ കയറിയൊക്കെ പോകാൻ കഴിയില്ല പെട്ടെന്ന്. ഞാൻ വയ്യ കയറി പോകത്തുള്ളൂ.
ഉമ്മാക്കല്ല് അത്ഭുത ഒരു കല്ല് പണിയുണ്ട്.
ഉമ്മാക്കല്ല് ഇവിടെ ഉണ്ട്.
ആ, അതങ്ങനെ ഉമ്മായിരുന്നുണ്ട് ഉമ്മാക്കല്ല്.
ഉമ്മാക്കല്ല് പാപ്പാക്കല്ല് ശരിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. പൈസ ഇത് കണ്ടോ, വെളുത്താവളം. വെളുത്താവളത്തിൽ കൊണ്ടിരിക്കുന്ന സാധനം കണ്ടോ? ബീഡി ഫോണ്. അതെ, ഏതാ ഉമ്മാക്കല്ല് ആ കാണുന്നേ?
ഉമ്മാക്കല്ല് തൊട്ടാവാടി നീളം കണ്ടോ?
ഓ ഇതന്നായിരുന്നു ഇത്, ഈ കാണുന്ന തന്നെയായിരുന്നു ഈ കാണുന്ന തറ.
അത് ഏതാ ഇത് നമ്മൾ താമസിച്ചത് നമ്മുടെ ബെഡ്റൂം. അത് ഇത് കിച്ചൺ.
ആ ആ ഗൈസ്, ആ കല്ലിരിക്കുന്നുണ്ടോ?
ഇതാ അതാ കാണുന്നതാണ് കിച്ചൺ.
ആ ഭാഗമായിരുന്നു നമ്മുടെ കിച്ചൻ്റെ ഭാഗങ്ങൾ. ഈ കാട്ടിൻ്റെ മുകളിലാണ് ഞങ്ങൾ താമസിച്ചുകൊണ്ടിരുന്നത്. ഇവിടെ എത്ര കൊല്ലം താമസിച്ചപ്പോ?
ഇവിടെ എട്ട് വർഷം
എട്ട് വർഷം ഈ മലയുടെ മണ്ടയിലായിരുന്നു ഞങ്ങൾ.
ഒരിക്കലും പറ്റാത്ത വെള്ളം.
ആ ഒരിക്കലും പറ്റാത്ത വെള്ളമൊക്കെ ഉണ്ട്. അവിടുത്തെ കാടൊക്കെ തെളിച്ച് കഴിയുമ്പോൾ കാണണം, പഴയ നമ്മുടെ അടിത്തറ കല്ലൊക്കെ കാണാൻ പറ്റും. അതുണ്ടോ ആ കാണുന്ന അടിത്തറ കല്ലാ കേട്ടോ.
നടക്കല്ലേ ഇരിക്കല്ലേ.
ഗൈസ്, മലയിൽ വന്നിട്ട് കൊടും കാട്ടിൽ വന്നിട്ട് കുറച്ച് പേരിരുന്ന് കഥ പറയുന്നത് കണ്ടോ.
വീരപ്പനും സംഘമാണ്.